Himachal പ്രദേശ് നിയമസഭയിൽ സ്പീക്കർ അയോഗ്യരാക്കിയ ആറ് Congress വിമതരും മൂന്ന് സ്വതന്ത്രരും BJP യിലേക്ക്. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇവരുടെ BJP പ്രവേശം. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. നിതിൻ, ഈ ആറു പേരും അവരവരുടെ മണ്ഡലങ്ങളിൽ BJP ടിക്കറ്റിൽ മത്സരിക്കുമെന്ന് ഉറപ്പിച്ചോ? എന്തൊക്കെയാണ് ഹിമാചലിലെ രാഷ്ട്രീയ നീക്കങ്ങൾ? സർക്കാരിന് എന്തെങ്കിലും ഭീഷണി പുതുതായി ഉണ്ടോ ഇവരുടെ BJP പ്രവേശത്തോടെ?
വിജയകുമാർ, ജൂൺ ഒന്നിനാണ് ഈ ആറിടങ്ങളിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഈ ആറിടങ്ങളിലും ഉപതെരഞ്ഞെടുപ്പിൽ അത് കോൺഗ്രസിനെ തിരിച്ചടി ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും സർക്കാർ താഴെ വീഴും. ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന്റെ കൈപ്പിടിയിലുള്ള ഏക സംസ്ഥാനമാണ് Himachal. അതുകൂടി താഴെ വീണാൽ സ്വാഭാവികമായിട്ടും അത് Congress സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ പരമാവധി ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഈ വിമതരെ ഒപ്പം നിർത്താൻ നടത്തിയെങ്കിൽ പോലും അതെല്ലാം തന്നെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ജയറാം താക്കൂർ കഴിഞ്ഞ ഏതാനും നാളുകളായി ഈ വിമതരുമായി നിരന്തരം ആശയവിനിമയം നടത്തിക്കൊണ്ട് അവരെ BJP യിൽ എത്തിക്കാനുള്ള ശ്രമം നടത്തി വരികയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ BJP യിലേക്ക് അംഗത്വം എടുക്കാൻ ഒരുങ്ങുകയാണ്. ഒരു പക്ഷേ ഇന്ന് തന്നെ ഈ ആറ് സ്വതന്ത്ര ക്ഷമിക്കണം ആറ് വിമതരും അതോടൊപ്പം തന്നെ സ്വതന്ത്ര മുൻ എം എൽ എമാരും എല്ലാം തന്നെ ഇന്ന് BJP യിലേക്ക് ചേരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ Congress സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. എന്തായാലും ഈ ജൂൺ ഒന്നിന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പാകും കോൺഗ്രസിന്റെ Himachal സർക്കാരിന്റെ ഭാവി നിശ്ചയിക്കുക. തിരിച്ചടി ഉണ്ടായ സ്വാഭാവികമായിട്ടും സർക്കാർ താഴെ വീഴുന്നൊരു അംഗസംഖ്യയിലേക്ക് ആകും പോവുക. BJP ക്ക് വലിയ നേട്ടമുണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണെങ്കിൽ എന്തായാലും സുക്കു സർക്കാർ താഴെ ഇറങ്ങേണ്ടി വരും. ആ ഒരു പശ്ചാത്തലത്തിൽ പരമാവധി വേഗത്തിൽ തന്നെ ഈ വിമതരെ അനുനയിപ്പിക്കാനുള്ള നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തും നടത്തിയിരുന്നു. ഇപ്പോഴും അത്തരം ചർച്ചകൾ ഈ അവസാന നിമിഷം നടന്നു വരുന്നെന്ന് മനസ്സിലാക്കുന്നു. കാരണം വിമതർ എപ്പോഴും Himachal രാഷ്ട്രീയത്തിൽ വലിയ ഭീഷണി തന്നെയാണ് ഉയർത്താറ്. നമുക്കറിയാം, കഴിഞ്ഞ തവണ BJP ക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും തിരിച്ചടി ഉണ്ടായത് BJP യിലെ വിമതർ തന്നെയായിരുന്നു. അതിനുശേഷം വിമതർ നടത്തിയ പിടിച്ച വോട്ടുകൾ തന്നെയാണ് BJP യെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഉണ്ടായത്. സമാനമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായാൽ വീണ്ടും ഒരു രാഷ്ട്രീയ നാടകം ഹിമാചലിൽ അരങ്ങേ അരങ്ങേറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഈ
നിതിൻ, ഈ വിമതരുമായി വിക്രമാദിത്യ സിംഗ് ഒരു ചർച്ചയൊക്കെ നടത്തിയിരുന്നുവല്ലോ, അവരെ തിരികെ പാർട്ടിയിലേക്ക് കോൺഗ്രസിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ എന്തുകൊണ്ടാണ് അത് പരാജയപ്പെട്ടത്? ഇപ്പോൾ വിക്രമാദിത്യ സിംഗിനെതിരെ കൂടി ഇതിലെ ചില വിമത എം എൽ എമാർ നിലപാടെടുത്തു എന്ന് ചില റിപ്പോർട്ടുകൾ കണ്ടിരുന്നു. അപ്പോൾ അനുനയ നീക്കങ്ങൾ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, വിക്രമാദിത്യ സിംഗുമായി ഈ വിമതർ കലഹിച്ചു എന്നാണോ കരുതേണ്ടത്?
വിജയകുമാർ, എന്തായാലും ഇപ്പോൾ അയോഗ്യരായ എം എൽ എമാർ ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് വെച്ച് BJP യിൽ ചേരുന്നുണ്ട്. എന്തായാലും അതൊരു വലിയ രാഷ്ട്രീയ നീക്കം തന്നെയാണ് ഹിമാചലിൽ നടക്കാനിരിക്കുന്നത്. നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ കോൺഗ്രസിന്റെ നിരീക്ഷകർ ഡി കെ ശിവകുമാർ ഉൾപ്പെടെയുള്ള സംഘം ഹിമാചലിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാൻ ശ്രമിച്ചിരുന്നു. അതിനുശേഷം വിക്രമാദിത്യ സിംഗ് പോലും ഒരു ഘട്ടത്തിൽ നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. പിന്നീട് ആ ചർച്ചയിൽ ഒടുവിലാണ് വിക്രമാദിത്യ സിംഗിനെ അനുനയിപ്പിച്ചത്. അപ്പോഴും വിക്രമാദിത്യ സിംഗും ക്യാമ്പും വിമതർക്കൊപ്പം തന്നെ നിലകൊള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നമുക്കറിയാം, പ്രതിഭാ സിംഗ് ഉൾപ്പെടെ പരസ്യമായി തന്നെ വിമതരെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിലായി വിക്രമാദിത്യ സിംഗ് പഞ്ച്കുളയിലെത്തി ഈ വിമതരെ നേരിട്ട് കണ്ടിട്ട് പോലും വിമതർ തങ്ങൾക്ക് Congress ഇലേക്ക് ഇനി ഒപ്പം പോകാൻ സാധിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. പ്രധാനമായും സുഖ്വിന്ദർ സിംഗ് സുഖുമായുള്ള തർക്കം തന്നെയാണ് അതിലേറ്റവും പ്രധാനമായും ഉന്നയിക്കുന്ന കാര്യം. അതിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തർക്കങ്ങൾ അതെല്ലാം തന്നെ തങ്ങളെ അപമാനിക്കുന്ന നിലയിലേക്ക് വരെ സുഖ്വിന്ദർ സിംഗ് സുഖുവിന്റെ പെരുമാറ്റം ഉണ്ടായെന്ന് ഒരു പരാതി തന്നെയാണ് ഹൈക്കമാൻഡ് അടക്കം നൽകിയിരുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് പിന്നീട് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നിലപാടെടുക്കുകയും BJP ക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും അതിനുശേഷം വലിയ രാഷ്ട്രീയ നാടകങ്ങൾ അവിടെ അരങ്ങേറിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ആറ് മുൻ Congress എം എൽ എമാർ ഇപ്പോൾ BJP യിലേക്ക് ചേർന്നിരിക്കുകയാണ്. ഇവർ BJP ടിക്കറ്റിൽ തന്നെ ഈ വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ തന്നെയാകും സ്ഥാനാർത്ഥി. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നേരത്തെ തന്നെ BJP നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഹിമാചലിൽ നടന്നിരുന്നു. ധരംശാല, ലഹോൾ സ്പിറ്റി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ BJP ആസ്ഥാനത്ത് എത്തിച്ച് തന്നെ ഹിമാചലിലെ ഈ മുൻ Congress എം എൽ എമാരെ ഇപ്പോൾ പാർട്ടി അംഗത്വം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമായ പ്രചരണമായി BJP ഹിമാചലിൽ കളം പിടിക്കും. Congress ഉം സമാനമായി തന്നെ ഭരണം നിലനിർത്താനുള്ള ഈ ഒരു രാഷ്ട്രീയ പോരാട്ടമായി തന്നെ ഇതിനെ കണക്കാക്കിയുള്ളൊരു പ്രചരണമാകും ഹിമാചലിൽ നടത്തുക. ബിജുകുമാർ.
യെസ്, Congress അയോഗ്യരാക്കിയ ആറ് വിമത എം എൽ എമാരും മൂന്ന് സ്വതന്ത്രരും അങ്ങനെ ഒൻപത് പേരാണ് BJP യിലേക്ക് വരുന്നത്. ഹിമാചലിലെ സർക്കാരിന്, Congress സർക്കാരിന് ഭീഷണിയാണ് ഈ നീക്കം. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇവർ BJP അംഗത്വം എടുക്കുന്നു. അവർ BJP ടിക്കറ്റിൽ വീണ്ടും മത്സരിച്ചേക്കുമെന്നാണ് ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്.